ഇന്നത്തെ സാറിൻ്റെ ക്ലാസ് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചായിരുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ ടൈമിനെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്യണം. നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മൾ ടൈം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളത് വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കും തോറും നമ്മുടെ ലൈഫിൽ ഒരുപാട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അത്
നമ്മുടെ ഓരോ സ്കിൽസായാലും നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ടൈമിൽ തന്നെ നമ്മൾ ചെയ്യണം.
ഡെവലപ്മെന്റ്
അതുപോലെ തന്നെ സാറിൻ്റെ മുൻപത്തെ ക്ലാസ്സുകളുണ്ടായിരുന്നു, അഫർമേഷൻ, ഗ്രാറ്റിറ്റ്യൂഡ്, അതുപോലുള്ള ക്ലാസ്സുകൾ കിട്ടിയപ്പം എൻ്റെ ഒരു മൈൻഡിൽ എനിക്ക് പല പല കാര്യങ്ങളിലും എനിക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
പോസിറ്റീവായിട്ടുള്ളൊരു
കാരണം എനിക്ക് അതിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അഫർമേഷനായാലും ഗ്രാറ്റിറ്റ്യൂഡായാലും നമ്മുടെ ലൈഫിൽ എന്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരണം എന്നുള്ളൊരു ക്ലാസ് കേട്ടിട്ട് ഞാൻ സാറിൻ്റെ ഒരു ക്ലാസ് കേട്ടിട്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വൺസ് ഞാൻ ഒരു 2-3 വട്ടം ഒരു കാര്യം ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതെനിക്ക് ലൈഫിൽ സക്സസ് ആയി. പിന്നെ ഞാൻ കൂടുതൽ അതിനെ വിശ്വസിച്ച് ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ ചില ടൈംസൊക്കെ നമ്മൾ ആ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്താൽ നമ്മുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് സാറിൻ്റെ ക്ലാസ് കൊണ്ട് മനസ്സിലായ കാര്യം.
എന്താണ്